വളരെ എളുപ്പത്തിലൊരു caramel payasam ഉണ്ടാക്കിയാലോ എന്ന്. വീടൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് സേമിയം കിട്ടി കയ്യിൽ, അതുപോലെ തന്നെ ചവ്വരിയും കിട്ടി. അപ്പോൾ അത് രണ്ടും കളയണ്ട വേണ്ടി ഞാൻ ഉണ്ടാക്കി നോക്കിയതാട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ആ ഒരു കാരമലിൻ്റെ കളർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു അടപ്പായസമൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീൽ കിട്ടും അത് കഴിക്കുമ്പോൾ. അപ്പോൾ അത് ഉണ്ടാക്കാൻ ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായ ശേഷം അതിലേക്ക് 2 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാര നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഉരുക്കിയെടുക്കുക ചെയ്യുന്നത്. അത് നല്ല ഡാർക്ക് ബ്രൗൺ കളറാവാൻ നിൽക്കണ്ട, ചിലപ്പോൾ നല്ലപോലെ കളറാവാൻ നിന്നിട്ടുണ്ട് ഇത് കരിഞ്ഞു പോയാൽ ആ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും നമുക്ക്. അപ്പോൾ അതാ ഈ ഒരു കളറാവുന്ന സമയത്ത് തന്നെ നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അധികം കളറാവാൻ നിൽക്കണ്ട. പക്ഷേ പാലൊഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടായ നമ്മുടെ ഈ പഞ്ചസാരയിലേക്ക് പാലൊഴിക്കുമ്പോൾ ഇത് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ മേലൊക്കെ പൊള്ളും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് പേടിയാണെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് പാല് മാത്രം ഒഴിച്ച് കൊടുക്കുക ആദ്യം. അല്ലെങ്കിൽ നിങ്ങൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓൺ ആക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒഴിക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് പാലൊഴിച്ച് കൊടുക്കരുത്. ഒരു കപ്പിലോ ഒരു പാത്രത്തിലോ എടുത്തിട്ട് ഇതേപോലെ കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം കുറച്ച് നിന്ന് ഗ്യാസ് ഓഫാക്കിയ ശേഷം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പായസം ഉണ്ടാക്കിയെടുത്ത പാത്രം സ്റ്റീലിൻ്റെ പാത്രമാണ്. അപ്പോൾ അത് പെട്ടെന്ന് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കേട്ടോ ഗ്യാസ് ഓഫാക്കിയത്. അപ്പോൾ പാലൊഴിച്ച ശേഷം ഞാൻ എന്താ ഗ്യാസ് ഓണാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പാലൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പഞ്ചസാര പെട്ടെന്ന് കട്ടിയാവും. അപ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ചൂടായി കഴിയുമ്പോൾ നമ്മളെ പഞ്ചസാര ഓൾറെഡി അത് മെൽറ്റായിട്ട് വരും. അപ്പോൾ ഈ പാലൊഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഗ്യാസ് ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ മെല്ലെ മെല്ലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാര ഫുള്ള് ഈ പാലിൽ മെൽറ്റായി അലിഞ്ഞ ശേഷം മാത്രം ബാക്കിയുള്ള മുഴുവൻ പാലും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് പഞ്ചസാര ഇതിലൊക്കെ അലിഞ്ഞ് ചേർന്നോളൂ കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ നമ്മൾ ഇതാക്കി എടുത്തതിനെ കൊണ്ട് തന്നെ ആ പാലിന് ആ ഒരു കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ caramel payasam ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ആക്കിയെടുത്ത് ആ കളറും കൂടെ കിട്ടുമ്പോൾ അത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളെന്താ പറയുക, നമ്മൾ വൈറ്റ് കളർ സേമിയ പായസം കുടിക്കുന്നതിനേക്കാൾ നമ്മൾ ഈ കളറാക്കി എടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കുടിക്കാൻ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടും ചെയ്യും. നമുക്കൊരു സാധനം ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ആദ്യം ഇത് കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് മെൽറ്റായ ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പാല് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 പാക്കറ്റ് പാലാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് മുഴുവൻ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പാല് ഫുള്ളായിട്ടൊന്ന് തിളച്ച ശേഷം ഞാൻ ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തെടുത്ത് വെച്ച സേമിയയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി റോസ്റ്റഡ് സേമിയാണ് കടയിൽ നിന്ന് വാങ്ങിയത്, അതുകൊണ്ട് എനിക്ക് വറക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പം നിങ്ങൾ റോസ്റ്റഡ് സേമിയ അല്ല നിങ്ങളുടെ കയ്യിലുള്ളത് എങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നിങ്ങൾ ആ സേമിയ ഒന്ന് ചെറുതായിക്കൊന്ന് വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളതിൽ ചേർത്ത് കൊടുക്കുക. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്തൊരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചവ്വരി ഞാൻ 1 മണിക്കൂർ വെള്ളത്തിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അങ്ങനെ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചവ്വരി പെട്ടെന്ന് വെന്ത് കിട്ടും. 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. എന്നിട്ട് ചേർത്ത് കൊടുത്താൽ നമ്മളെ ചവ്വരി പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പം മധുരം നിങ്ങൾ നോക്കണം, കാരണം നമ്മൾ ആദ്യം കാരമലാക്കാൻ വേണ്ടി 2 സ്പൂണുകളിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഇതിലേക്ക് പിന്നെയും പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ അധികമാവാതെ നോക്കണം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ പഞ്ചസാര ചേർത്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നാവിൽ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ആ പഞ്ചസാര ടേസ്റ്റ് മധുരം ഇല്ല ഇല്ല തോന്നും. അപ്പോൾ നിങ്ങളൊരു 5 മിനിറ്റ് ഇതൊന്ന് തിളച്ച ശേഷം മാത്രം ഒന്ന് നാവിൽ വെച്ച് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ അപ്പം ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് ഇതേപോലെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലിടണ്ട, പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും. നമ്മൾ റോസ്റ്റ് ചെയ്തൊക്കെ സേമിയ ആയതുകൊണ്ടും വെള്ളത്തിലിട്ട് വെച്ച ചവ്വരി ആയതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് പറഞ്ഞാൽ ഒരു 5-7 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിതായി കിട്ടും. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലിട്ടതാ ഇതേപോലെ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലപോലെ നമ്മുടെ സേമിയൊക്കെ വെന്ത് ഇതുപോലെ പൊങ്ങി മുകളിൽ വന്ന് നിൽക്കും. നല്ലപോലെ വെന്ത് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് കുറുകാൻ വെക്കണ്ട, കാരണം സേമിയയും ചവ്വരി ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് തണുത്ത് കുറുകി വരുമ്പോൾ നല്ല കട്ടിക്ക് തന്നെ ആയി വരും. അപ്പം അങ്ങനെ നമ്മൾ കട്ടിയാവാൻ വെക്കണ്ട, ഒരു മീഡിയം പാകത്തിനാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഈ പായസം എപ്പോഴും കുടിക്കുമ്പോൾ ചൂടോടെ കുടിക്കുന്നതിനേക്കാൾ അതൊന്ന് തണുപ്പിച്ച് കുടിക്കുമ്പോൾ കേട്ടോ ടേസ്റ്റ്. എനിക്ക് എപ്പോഴും കുടിക്കാൻ എൻ്റെ പേഴ്സണലി ഞാൻ എപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനത് ഒന്ന് തണുപ്പിച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വയ്ക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എനിക്ക് എടുത്ത് കഴിക്കുന്ന കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം വെച്ചാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മളിത് അതൊക്കെ ആയി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും മൂപ്പിച്ചൊന്നും ഇടുന്നില്ല കേട്ടോ. നെയ്യ് ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, അല്ലാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് പായസം ഉണ്ടാക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് എനിക്കൊന്ന് പായസം കുടിക്കണം തോന്നുന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് എപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ അത്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി ഈസി വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.